ഹലോ ഗൈസ്, അങ്ങനെ ദാ rapper വേടൻ പോലീസ് കസ്റ്റഡിയിൽ. കഞ്ചാവ് ആറ് ഗ്രാം ഒമ്പതാളെ കസ്റ്റഡിയിലെടുത്തു. എന്തൊക്കെ ന്യൂസാണ് ഗൈസ്. അതിനിടയ്ക്ക് വേടൻ്റെ പാട്ട് സോങ്, റാപ്പ് സോങ്, അതും ഇമ്മാതിരി ബി ഈ സമയത്ത് ഇമ്മാതിരി വൈറലായി കൊണ്ടിരിക്കുന്ന സമയത്ത് വേടൻ്റെ മ്യൂസിക് വന്ന് ഇന്ന് രാവിലെ, അതായത് ഇന്ന് രാവിലെ എന്ന് വെച്ചാൽ ഇന്നലെ രാത്രിയോട് കൂടി വന്ന് രാവിലെ നോക്കുമ്പോൾ പതിമൂവായിരം വ്യൂസ്, ഇപ്പം നോക്കുമ്പോൾ അത് ഏഴ് ലക്ഷം വ്യൂസ്. നോക്കി നോക്കി ഗൈസ്, ഒന്നുമില്ലാത്ത വേടൻ കഞ്ചാവ് കേസിൽ പിടിയിലായി. കഞ്ചാവല്ല, ആറ് ഗ്രാമേ ഉള്ളൂ, അത് വിട്ടയക്കും, കുഴപ്പമില്ലല്ലോ, ചെറിയ സാധനം. പിന്നെ അടുത്തത് വേടൻ്റെ മാല, പുലിയും പല്ല്, അതിനെതിരെ ഒരു കേസ്. അതിൽ വേടൻ വൈറലായി. ഇല്ലാത്ത ന്യൂസ് മൊത്തം വേടൻ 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 വേടൻ, അല്ലെങ്കിൽ തന്നെ വേടൻ വൈറൽ. ഇപ്പം അതിൻ്റെ ഇടയ്ക്ക് ഒന്നുകൂടി കൂടി വൈറൽ. അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ പാട്ട്, music, rap song release date വന്നു. അതും ഈ സമയത്ത്, അതും കത്തിക്കയറുന്ന സമയത്തും കൂടി ആ റാപ്പ് സോങ് സോങ് ഞാൻ കേട്ടു. സൂപ്പർ സോങ്ങാണ്, ഒരു വെറൈറ്റി പിടിച്ചിരുന്നു. പിന്നെ ഒരു നമ്മുടെ വെറൈറ്റിക്ക് പലതും പിടിച്ചിരുന്നു. വേടൻ്റെ പാട്ടല്ലേ, അതെന്തായാലും വെറൈറ്റി ഉണ്ടാവും. പക്ഷെ ഈ പുലിപ്പല്ല് എവിടെ നിന്ന് വന്നു ഗൈസ്? അപ്പം അത് കണ്ട് സുരേഷ് ഗോപിയുടെ കഴുത്തിലും പുലിപ്പല്ലാണ്. അത് കണ്ട് എല്ലാ പൽ മാല കഴുത്തിലുള്ളത് നോക്കിക്കോ ഗൈസ്, പുലിയുടെ പല്ലാണോ ഡൗട്ട് ഉണ്ടെങ്കിൽ അപ്പോൾ അഴിച്ചാടി അല്ല ഒഴിച്ച് കളഞ്ഞു ഗൈസ്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പുലിപ്പല്ലിനെതിരെ ഒരു കേസ്. പുലിയുടെ പല്ലൊക്കെ എങ്ങനെ കേസ് ഇങ്ങനെ മാലയൊക്കെ കിട്ടണേ? കിട്ടും, എനിക്കറിയില്ല കേട്ടോ, കിട്ടുന്നുണ്ടാവും. ഇനിയിപ്പോൾ അതായത് ചത്ത പുലിയോ അല്ലെങ്കിൽ ഈ കാട്ടുവാസികളൊക്കെയും ഇങ്ങനെ എടുത്ത് തരുന്നുണ്ടാവും. അപ്പോൾ അവർ അവർക്ക് പൈസ കൊടുത്താൽ പോരെ, മാല വാങ്ങിച്ചിടാം. പുലിമാല അല്ല, പുലി പുലിവാ പുലിവാല് കൂടിയ വേടൻ അല്ല, പുലിപ്പല്ല് പുലിപ്പല്ലിൽ വേട്ടയാടിയ വേടൻ, ആ അങ്ങനെ അതൊരു വെറൈറ്റി അല്ലേ ഗൈസ്. സത്യം പറഞ്ഞാൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് ഗൈസ് കേരളത്തിൽ. എന്തായാലും ചെക്കിങ്ങിൽ ആറ് ഗ്രാമിൽ കഞ്ചാവ് പിടിച്ചത് ഇപ്പോൾ ദാ പുലിപ്പല്ലുമ്പിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ദാ ജാമ്യം കിട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്നിപ്പോൾ ന്യൂസ് കേട്ടപ്പോൾ ജാമ്യം കിട്ടി കാര്യങ്ങളൊക്കെയും പറയുന്നുണ്ട്. എന്തായാലും സോങ് പക്ക സോങ്, അത് ഈ സമയത്ത് റിലീസ്. വേടൻ്റെ ഒരു ഒരു ഐഡിയാസ് നോളജ് നോക്കുക ഗൈസ്. ഈ സമയത്ത് റിലീസ്, അതും ഇരട്ടി ഇരട്ടി വ്യൂസ് കിട്ടണ പാട്ട്. എന്തായാലും സൂപ്പറാണ്, സോങ് സൂപ്പറാണ്. എന്തായാലും വേടൻ കത്തിക്കയറാൻ പോണ ഒരു ആൾ ഞാൻ വേടൻ. വേടൻ്റെ പരിപാടിക്കും എത്ര ആൾക്കാർ തല്ലുകൂടിയിട്ടടക്കം കാണണം, ടിക്കറ്റ് കിട്ടാനില്ല. ഒരു സ്പെഷ്യൽ കാറ്റഗറിയാണ് വേടൻ. എന്തായാലും സൂപ്പർ സോങ്ങാണ്. എന്തായാലും വേടന് ജാമ്യം കിട്ടി നോക്കിയും പറയുന്നുണ്ട്, കിട്ടട്ടെ. എന്തായാലും എന്നാലും അടുത്ത സോങ് കേൾക്കാൻ പറ്റൂ. അപ്പോൾ എന്തായാലും നമ്മളൊരു ചെറിയൊരു നമ്മൾ അല്ല നമ്മളിനി മാല ഇട്ടില്ലേ ഗൈസ്, മാല ഇട്ടാൽ പേടിയാണ് ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവർക്ക് ബൈ ബൈ ഗൈസ്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വെച്ചെങ്കിൽ സബ് ചെയ്യുക ഗൈസ്. എന്നാലേ നമുക്ക് വേടനെ പോലെ വ്യൂസ് കിട്ടാൻ കഴിയും ഗൈസ്. അയച്ചിട്ട് കഞ്ചാവല്ല ഗൈസ്, നമുക്ക് വ്യൂസ് കിട്ടണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം, ബൈ ബൈ.